നമസ്കാരം. ഈ പ്രപഞ്ചത്തിലെ വളരെ നിസ്സാരമായ ഒരു അംശം മാത്രമാണ് മനുഷ്യൻ. ഈ പ്രപഞ്ചത്തിൻ്റെ എത്രയോ നിസ്സാരമായ ഒന്നാണ് ഭൂമി എന്നോർക്കണം. ഭൂമിയിലെ വെള്ളത്തിൻ്റെ മൂന്നിലൊന്ന് മാത്രമേ കരയ്ക്ക് വലിപ്പമുള്ളൂ. ആ കരയിലെ വളരെ നിസ്സാരനായ ഒരു ജീവിയാണ് മനുഷ്യൻ. ആകാശത്തിലെ നക്ഷത്രങ്ങൾ എത്രയെന്ന് നമുക്കറിയില്ല. ഒരു നക്ഷത്രം ഭൂമിയേക്കാൾ വലുതാണെന്നറിയുമ്പോഴേ പ്രപഞ്ചത്തിൻ്റെ വലിപ്പം നമുക്ക് ബോധ്യമാവൂ. എന്നിട്ടും ലോകത്തെ നിയന്ത്രിക്കുന്നത്, ഭരിക്കുന്നത് മനുഷ്യരാണ്. ദൈവം നൽകിയ അത്യപൂർവമായ ഭാഗ്യമാണ് മനുഷ്യൻ്റെ ജീവിതം. ഈ പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ, ഇതിൻ്റെ മനോഹാരിത പരമാവധി ഉപയോഗിക്കാൻ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന അവസരം വേണ്ടെന്ന് വെച്ചിട്ട് കിട്ടിയതിനെക്കുറിച്ചൊക്കെ മറന്ന് കിട്ടാത്തതിനെക്കുറിച്ച് ഓർത്തു വേദനിച്ച് ഈ ജീവിതം തന്നെ വേണ്ടെന്ന് വയ്ക്കുന്നവരുടെ എണ്ണം പെരുകി വരുന്നു. പ്രത്യേകിച്ച് മാറിയ ഈ മലയാളി സമൂഹത്തിൽ മലയാളികൾ രക്ഷ തേടി ഓടിപ്പോകുന്ന നാടുകളിൽ ഒന്നാണ് യു എ ഇ. അബുദാബിയിലും ദുബായിലും ഷാർജയിലും റാസൽ ഖൈമയിലുമൊക്കെ മലയാളികൾ അവൻ്റെ ജീവിതം കെട്ടിപ്പടുത്തിരിക്കുന്നു. അവിടെ നിന്ന് നിരന്തരമായി കേൾക്കുന്ന മരണവാർത്തകൾ, അതും ജീവിതം സ്വയം വേണ്ടെന്ന് വയ്ക്കുന്നതിൻ്റെ വാർത്തകൾ വേദനിപ്പിക്കുന്നതാണ്. എത്ര യുവതികളാണ് കഴിഞ്ഞ കുറേ കാലയളവിനുള്ളിൽ യു എ ഇയിലെ ഏതെങ്കിലും ഒരു എമിറേറ്റ്സിൽ നിന്നും മരിച്ചതിൻ്റെ വാർത്ത നമ്മളെ തേടിയെത്തിയത്. വിപഞ്ചികയും മകൾ വൈഭവിയും മരിച്ചതിൻ്റെ വേദന മാറുന്നതിന് മുൻപ് അതുല്യയുടെ പീഡന ജീവിതത്തെക്കുറിച്ച് നമ്മൾ കേട്ടു. ഏറ്റവും ഒടുവിൽ നമ്മളെ തേടിയെത്തിയിരിക്കുന്നത് ഡോക്ടർ ധനലക്ഷ്മിയുടെ മരണമാണ്. കണ്ണൂരുകാരിയാണ്, അൻപത്തിനാല് വയസ്സുള്ള ദന്ത ഡോക്ടറാണ്. ജോലി ചെയ്തിടത്തെല്ലാം സ്നേഹത്തിൻ്റെ അടയാളം അവശേഷിപ്പിച്ച് ബഹുദൂരം സഞ്ചരിച്ചവളാണ്. കവിതയും കഥയും നോവലുമടക്കം നാല് പുസ്തകങ്ങളുടെ സ്രഷ്ടാവാണ്. ഒരുപാട് സൗഹൃദങ്ങളുടെ ഒരു പൂക്കാലം തന്നെ സൃഷ്ടിച്ച ഒരു അസാധാരണ വ്യക്തിത്വം. ധനലക്ഷ്മിയുടെ facebook പോസ്റ്റുകൾ പോലും നഷ്ടസ്വപ്നങ്ങളെക്കുറിച്ചായിരുന്നു. പക്ഷെ ധനലക്ഷ്മി സ്വയം ജീവിതം വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞ ദിവസം എങ്ങോട്ടോ യാത്ര പോയി. രണ്ടു ദിവസമായി ഡോക്ടർ ധനലക്ഷ്മിയെ പലരും ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും നടന്നില്ല. ഒടുവിൽ അവളുടെ വസതിയിൽ മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. എന്തിനു വേണ്ടിയാണ് ധനലക്ഷ്മി മരണം പൂകിയതെന്ന് പലരും പരസ്പരം ചോദിക്കുന്നു. നഷ്ടസ്വപ്നങ്ങളുടെ തുറക്കാത്ത വാതായനങ്ങളിലൂടെ അവൾ മുട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവളുടെ facebook പോസ്റ്റുകൾ കരളലിയിക്കുന്നതാണ്. നീ നൽകുന്ന എല്ലാ വേദനയും ഞാൻ ഏറ്റുവാങ്ങുന്നു. എൻ്റെ ഹൃദയം തകർന്നു പോകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. തകരുന്ന ഓരോ തുണിയിലും നീ ആവട്ടെ തെളിയാൻ. എൻ്റെ ഉള്ളം മുഴുവൻ നിനക്ക് വേണ്ടി ജീവിക്കാനാണ്. വേദനയുടെ പാതയിൽ ഞാൻ വീണ്ടും നടക്കുന്നു.
നിന്റെ ഓർമ്മകളിൽ ഞാൻ ജീവിതം കണ്ടെത്തുന്നു. തളർന്നെങ്കിലും വീണുവെങ്കിലും നിന്റെ സ്നേഹത്തിൽ ഞാൻ വീണ്ടും ഉയരുന്നു. മുറിവുകൾ താങ്ങുമ്പോൾ ഞാൻ മിണ്ടാതെ നിൽക്കുന്നു, കാരണം അവ എൻ്റെ ആത്മാവിൻ്റെ ഗാനമാകുന്നു. എന്നെ തകർക്കൂ, എൻ്റെ ഉള്ളം കീറിയിടൂ, എൻ്റെ ഹൃദയത്തിൽ നിനക്കൊരു വേദി നിർമ്മിക്കാം. എൻ്റെ സ്വപ്നങ്ങൾക്കും കരച്ചിലും നിന്റെ സ്നേഹത്തിൻ്റെ മധുരവും വേദനയും. എൻ്റെ ഓരോ അധരം ചിരിക്കാൻ പഠിക്കുന്നു, കാരണം നീയാണ് എൻ്റെ ഹൃദയത്തിൻ്റെ നിത്യപ്രകാശം. abu dhabi യിലെ മുസഫയിലെ വസതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഡോക്ടർ ധനലക്ഷ്മിയുടെ ഒരു കുറിപ്പാണ്. പത്ത് വർഷമായി abu dhabi യിൽ താമസിക്കുന്ന dr dhanalakshmi kannur ഇലെ ധനലക്ഷ്മി ആശുപത്രിയിലും നേരത്തെ ജോലി ചെയ്തിട്ടുണ്ട്. ഇത്തരം പൊള്ളുന്ന ഒരുപാട് വാക്കുകൾ ബാക്കിയാക്കിയാണ് ധനലക്ഷ്മി മരണം സ്വയം തെരഞ്ഞെടുത്തത്. എന്തിനു വേണ്ടിയെന്ന് ആർക്കും ഇതുവരെ പിടികിട്ടിയില്ല. ആരുടേതാണ് എന്നറിയാതെ ഒരു കുറിപ്പ് എനിക്കൊരാൾ ഇട്ടു തന്നു. ധനലക്ഷ്മിയെ പരിചയമുള്ള ആരോ ആണെന്ന് വ്യക്തം. ഇങ്ങനെ എഴുതുന്നു: ഓർക്കൂട്ട് കാലത്തോളമുണ്ട് ധനലക്ഷ്മിയുമായുള്ള സൗഹൃദത്തിന്റെ പഴക്കം. ഓർക്കൂട്ടിൽ എന്നെ തേടി വന്നതായിരുന്നു അവർ. രണ്ട് മൂന്ന് മെസ്സേജുകൾക്കപ്പുറം എൻ്റെ നമ്പർ ചോദിച്ച് എന്നെ വിളിച്ചു. ഒരു സുഹൃത്താണ് എന്നെ ബന്ധപ്പെട്ടാൽ അവരുടെ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകണമെന്ന് പറഞ്ഞതത്രേ. അവരുടെ ജീവിതത്തിലെ ചില താളുകൾ പോലെ ഇന്നുവരെ അവർ വെളിപ്പെടുത്തിയിട്ടില്ല ആ സുഹൃത്തിന്റെ പേര്. അന്ന് തലശ്ശേരി ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ ദന്തിസ്റ്റായിരുന്നു അവർ. രണ്ട് പ്രശ്നങ്ങളായിരുന്നു അവരുടെ മുൻപിൽ. ഒന്ന്, അവർ പറഞ്ഞതനുസരിച്ച് അവരുടെ ആദ്യ ഭർത്താവിൽ നിന്നുള്ള കൊടിയ പീഡനവും അദ്ദേഹത്തിന്റെ സ്വാധീനം മൂലം ലഭിക്കാത്ത വിവാഹമോചനത്തിനുള്ള സഹായവും. രണ്ട്, കണ്ണൂരിലെ ഏറ്റവും പ്രശസ്തമായ ധനലക്ഷ്മി മോട്ടേഴ്സ് എന്ന ബസ് സർവീസിന്റെ പേരിൽ നഷ്ടപ്പെട്ട കിടപ്പാടം തിരിച്ചു പിടിക്കുന്നതിനെ പറ്റിയും. രണ്ടോ മൂന്നോ വർഷമെടുത്തു രണ്ടിനും പരിഹാരം കാണാൻ. ഒന്നാമത്തേത് അന്നത്തെ സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ശശി ഇടപെട്ട് വളരെ പെട്ടെന്ന് പരിഹാരം കണ്ടെത്തി. രണ്ടാമത്തേത് താൽക്കാലിക പരിഹാരം കണ്ടെത്തിയത് ഇന്നലെ അന്തരിച്ച സഖാവ് വി എസ് അച്യുതാനന്ദനും. കോടിയേരി സഖാവിന്റെ അന്നത്തെ ഗൺമാൻ കണ്ണൂർ സ്വദേശി ശശി എൻ്റെ വാദങ്ങളെ പിന്തുണച്ച് ചുവപ്പ് നാടകൾ അഴിക്കാൻ ഒപ്പമുണ്ടായി. പിന്നെ അവർ ഉയർത്തെഴുന്നേൽക്കാനുള്ള പെടാപ്പാടിലാണെന്ന് തോന്നി. I me myself എന്ന ഒരു ഇംഗ്ലീഷ് പുസ്തകവും കനകമുന്തിരികൾ എന്നോ മറ്റോ പേരിൽ ഒരു മലയാളം ബുക്കും പ്രസിദ്ധീകരിച്ചു. ചെറിയ ഇടവേളകൾ നിന്ന നിൽപ്പിൽ പലപ്പോഴും അപ്രത്യക്ഷമാകുന്ന ശീലമുള്ള ഡോക്ടറുടെ അന്വേഷണങ്ങൾ പെട്ടെന്ന് നിലച്ചു. abu dhabi യിലേക്ക് മാറിയെന്നും പുനർവിവാഹിതയായി എന്നും കണ്ണൂരിലുള്ള സുഹൃത്തുക്കൾ പറഞ്ഞറിഞ്ഞു. പിന്നെ ഒരിക്കൽ ദുബായ് എയർപോർട്ടിലാണ് അപ്രതീക്ഷിതമായാണ് വീണ്ടും കണ്ടുമുട്ടിയത്. abu dhabi യും ഷാർജ ബുക്ക് ഫെസ്റ്റിവലിലും ചില കണ്ടുമുട്ടലുകൾക്കപ്പുറം ആ സൗഹൃദം വല്ലപ്പോഴുമുള്ള വാട്സാപ്പ് അന്വേഷണങ്ങൾ ഒതുങ്ങി. സുഹൃത്തെ, നിങ്ങൾ ഷാർജയിൽ കഴിഞ്ഞ ദിവസം കണ്ട മരണത്തിൽ പ്രചോദിതയാണെങ്കിൽ എനിക്ക് നിങ്ങളോട് വിയോജിപ്പ് മാത്രം. അടിമുടി അഭിമാനിയായി താങ്കൾ വീണ്ടും എന്നോട് വിഷമങ്ങൾ പറയാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതായി തോന്നിയിരുന്നു. നിങ്ങളുടെ ജീവിത സ്വസ്തി നിങ്ങൾ നിങ്ങളുടെ വഴിയിൽ കണ്ടെത്തിയെങ്കിൽ, എൻ്റെ എളിയ ശ്രമങ്ങൾ പരാജയപ്പെട്ടെങ്കിൽ ഒന്നും കൂടുതൽ പറയാനില്ല.
ഇത്തരത്തിൽ ദുരൂഹമായ കുറിപ്പുകളിലൂടെ dr dhanalakshmi തൻ്റെ തന്നെ ജീവിതം പറിച്ചെറിഞ്ഞ് പറന്നുപോയി. ധനലക്ഷ്മിയും വിപഞ്ചികയും അതുല്യയും യു എ ഇയിൽ നിന്നും നമുക്ക് ദുഃഖസമുദ്രമായി മാറുന്നെങ്കിൽ നമ്മുടെ ചുറ്റും നിരന്തരം ഇത്തരം വേദനകളുടെ മല്ലിക പുഷ്പങ്ങളാണ് ഏറെയും. ആരെങ്കിലും ഒരാൾ സാരമില്ല എന്ന് പറഞ്ഞാൽ അവസാനിക്കുന്നതേ ഉള്ളൂ വാസ്തവത്തിൽ ഈ പ്രശ്നങ്ങളിൽ പലതും. പക്ഷേ അങ്ങനെ പറയാൻ പോലും ആർക്കും നേരമില്ല എന്നതാണ് വാസ്തവം. ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലരെങ്കിലും ചോദിക്കും, എന്നാൽ പിന്നെ നിങ്ങൾക്ക് ഇവരെയൊക്കെ ആശ്വസിപ്പിച്ചുകൂടെ എന്ന്. അത് തന്നെയാണ് നമ്മുടെ സമൂഹത്തിന്റെ പ്രശ്നവും. എല്ലാവരും അവനവന്റെ ജീവിത തിരക്കിൽ ഓടി നടക്കുമ്പോൾ ആരെയും കേൾക്കാൻ ആർക്കും നേരം കിട്ടുന്നില്ല. പലപ്പോഴും ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനയായി മാറുന്നത് വെറുതെ ആരെയെങ്കിലും കേട്ടാൽ പോലും അവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്താൻ കഴിയുമെന്നുറപ്പായിട്ടും അതിന് കഴിയാത്തതാണ്. എത്രയോ പേർ എന്നെ കാണുന്നതിന് വേണ്ടി മറുനാടൻ്റെ ഓഫീസിലെത്താറുണ്ട്. നിർഭാഗ്യവശാൽ ദൈനംദിനം ചെയ്തു തീർക്കേണ്ട ജോലികൾ തീർക്കാൻ കഴിയും എന്ന ഭയത്തിൽ പലരെയും കാണാൻ സാധിക്കാറില്ല. ഇത്തരം മരണവാർത്തകൾ പതിവാവുകയും അതേക്കുറിച്ചുള്ള വിലാപങ്ങൾ ഇങ്ങനെ വീഡിയോയാവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് നാട്ടുകാരനെ ഷിബു സെബാസ്റ്റ്യൻ, അദ്ദേഹം ആശുപത്രികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹം എനിക്കൊരു സന്ദേശം അയച്ചു.
ഓ ഷാജ, ഗുഡ് മോർണിംഗ്. ഈ സൂയിസൈഡിൻ്റെ ടെൻഡൻസി ഇങ്ങനെ വളരെ കൂടി വരുന്നതുകൊണ്ട് ഒരുപാട് ചെറുപ്പക്കാരും ഒരുപക്ഷെ ഇത് അവോയ്ഡ് ചെയ്യുന്ന ആൾക്കാരും സൂയിസൈഡ് ചെയ്യുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ I saw your video, തൃശ്ശൂരൊരു ഗാന്ധിയൻ സ്റ്റഡീസിലൊക്കെ ഉള്ള ഒരാൾ മരിച്ചതിനെ പറ്റി. ഇത് മൈത്രി എന്ന് പറയുന്നത് ഇവിടെ രാജഗിരിയിലെ അച്ഛന്മാരുടെ ഒരു പ്രൊജക്റ്റാണിത്. ഈ basically it is a telephonic help line. Tendency ഉള്ളവരും ഇങ്ങനെ പ്രശ്നമുള്ളവരൊക്കെ ജസ്റ്റ് ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ there are volunteers. Our counseling ഒക്കെ കൊടുത്ത് അവരെ സി ആ ഒരു പർട്ടിക്കുലർ മൊമെന്റിൽ നിന്ന് അവരെ പിന്തിരിച്ചു കഴിഞ്ഞാൽ you know that itself can make the life saved. ഇങ്ങനൊരു ഒരു പ്രസ്ഥാനമുണ്ട്. I I know few people who are volunteers there. എൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ പോയി ഇങ്ങനെ ഇത് ചെയ്യും. അവർ പറയുന്ന പല കേസും ഞാൻ കേട്ടിട്ടുണ്ട്. കാര്യം they could actually save lives. അപ്പം നീ ഇങ്ങനെ ഇത്തരം വീഡിയോസിൻ്റെ കൂട്ടത്തിൽ ഇത്തരം ഹെൽപ്പ് ലൈനുകൾ, ഇത് മാത്രമായിരിക്കില്ല, കേരളത്തിൽ വേറെയും കാണും, അവരുടെയൊക്കെ നമ്പറൊക്കെ കൊടുക്കുവാണെങ്കിൽ ഈ ടെൻഡൻസി ഉള്ളവർക്കോ അങ്ങനെയുള്ള ഒരു അത് ഫേസ് ചെയ്യുന്ന ആൾക്കാർക്ക് ആ ലാസ്റ്റ് മിനിറ്റിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പം അത് ലൈഫ് സേവ് ലൈഫ് സേവിങ് ഇതാവും. അപ്പം നോക്ക്, അത് അതിൻ്റെ അത്തരം ആ നമ്പേഴ്സും കൂടെ കൊടുക്കുവാണെങ്കിൽ അതിൻ്റെ വീഡിയോയുടെ കൂടെ ഇങ്ങനെ ടെൻഡൻസി ഉള്ളവർ ഈ നമ്പറിൽ വിളിക്കുക, they will help you, അങ്ങനെയൊക്കെ പറഞ്ഞ് കൊടുക്കുവാണെങ്കിൽ I think that can save lives. ഒന്ന് നോക്കാം.
കലാകാരനായ അനൂപിന്റെ മരണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഷിബുവിന്റെ സന്ദേശം. ഷിബു തന്നതനുസരിച്ച് ഞാൻ രാജഗിരി അച്ഛന്മാരുടെ മൈത്രി എന്ന് പറയുന്ന കോൾ സെന്ററിലേക്ക് ടെലിഫോണിൽ വിളിച്ചു. അവരോട് സംസാരിച്ചപ്പോൾ എനിക്ക് ആത്മവിശ്വാസം ഇരട്ടിച്ചു. ഒരു ഫീസും അവർ വാങ്ങാറില്ല. ആർക്ക് വേണമെങ്കിലും വെറുതെ സംസാരിക്കാൻ വിളിക്കാം. മരണത്തോട് താല്പര്യമുണ്ടാവുക മാത്രമല്ല, ഒറ്റപ്പെടുന്നു എന്ന് തോന്നിയാലും വിളിക്കാം എന്നാണ് അവർ പറഞ്ഞത്. ഇനി അതല്ല, നേരിട്ട് കാണണമെങ്കിൽ എറണാകുളത്ത് ചെന്നാൽ കാണാനും തയ്യാറാണ്. പ്രതിഫലം വാങ്ങാതെ ജീവിതത്തെ സ്നേഹിക്കുന്ന ഒരു കൂട്ടമാണ് മൈത്രി. ഇത്തരം ഒരുപാട് ഹെൽപ്പ് ലൈനുകൾ വേറെയും ഉണ്ടാവും. പക്ഷെ ഞാൻ നേരിട്ട് മനസ്സിലാക്കിയ ഒന്നായതുകൊണ്ടാണ് പ്രേക്ഷകരെ ഞാൻ ഈ നമ്പര് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്കാർക്കെങ്കിലും മരണത്തോട് അമിതമായി ഇഷ്ടം തോന്നിയാൽ, ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് തോന്നിയാൽ, ഒറ്റപ്പെടൽ വല്ലാതായാൽ, ഇനി ഞാൻ എന്ത് ചെയ്യും, മരണമല്ലാതെ എൻ്റെ മുമ്പിൽ എന്ത് വഴിയുണ്ട് എന്ന് തോന്നിയാൽ ദയവായി ഈ നമ്പറിലേക്ക് വിളിക്കുക. ഒരുപക്ഷെ ഇവർ നിങ്ങൾക്ക് ഒരു വഴി പറഞ്ഞു തന്നെന്ന് വരും. മൈത്രിയുടെ ഹെൽപ്പ് ലൈനിലേക്ക് ഞാൻ വിളിച്ച് സംസാരിച്ചതുകൂടി കേൾക്കുക. ഞാനൊരു കാര്യം അറിയാൻ വേണ്ട, ഇത് മറ്റേ ആത്മഹത്യക്ക് counseling കൊടുക്കുന്നതാണോ?
സൂയിസൈഡ് പ്രിവെൻഷൻ സെന്റർ മൈത്രിയാണ്. ആരായിരുന്നു വിളിക്കുന്നത്?
ആയിക്കോട്ടെ, എൻ്റെ പേര് ഷാജൻ സ്കറിയ എന്നാണ്. ഞാൻ marunadan malayalee എന്നാണേ.
പറഞ്ഞോളൂ.
ഞാനൊരു വാർത്ത ചെയ്യുന്നുണ്ട് ഈ ആത്മഹത്യ കൂടി വരുന്നതിനെ കുറിച്ച്.
ആ ആ ഓക്കെ.
അന്നേരം ഇപ്പം ഞാൻ ആളുകളോട് ഞാനിതാ ഈ മൈത്രിയുടെ നമ്പർ ആളുകൾക്ക് കൊടുത്തോട്ടെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മൈത്രിയുടെ നമ്പർ കൊടുക്കാം.
ഓക്കെ, എന്താ ചെയ് എന്താ സാധാരണ ആളുകൾ വിളിച്ചാലും നിങ്ങൾ അക്കൗണ്ട് എന്താ നിങ്ങളുടെ പ്രോസസ്സ് എന്താ?
സൂയിസൈഡ് പ്രിവെൻഷൻ സെന്റർ നമ്മൾ ബിഫ്രണ്ടിങ് ആണ്.
ഉം.
വിഷമങ്ങളും വേദനകളും അനുഭവിക്കുന്നവരെ, ഒറ്റപ്പെട്ട ആളുകളെ, അവരുടെ വിഷമങ്ങൾ കേൾക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ ഓക്കെ, അപ്പൊ അത് കൗൺസിലേഴ്സ് ആണോ നിങ്ങൾക്കുള്ളത്?
നമ്മൾ വോളണ്ടറി സർവീസ് ചെയ്യുന്ന വോളണ്ടിയേഴ്സാണ് നമ്മുടെ അടുത്തുള്ളത്.
ഓക്കെ, എത്ര പേര് വിളിച്ചാലും നിങ്ങൾ അങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കൊടുക്കും, സംസാരിക്കും.
ഞങ്ങളുടെ ഓഫീസ് എല്ലാ ദിവസവും രാവിലെ പത്ത് മണി തൊട്ട് വൈകിട്ട് ഏഴര വരെയുണ്ട്. ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് നമ്മുടെ ഓഫീസ് വർക്കിംഗ് ആണ്.
ആ ഓക്കെ,
അപ്പോൾ ആ സമയത്ത് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ഫോണിലേക്ക് വിളിക്കാം. അതുപോലെ തന്നെ നമ്മുടെ പത്തടിപ്പാളത്ത് എറണാകുളത്ത് കളമശ്ശേരിയിലാണ് നമ്മുടെ ഓഫീസ്.
ആ
അവിടെ വന്നാൽ നേരിട്ടും സംസാരിക്കാവുന്നതാണ്.
ഫീസ് ഉണ്ടോ ഇതിന്?
ഇതിനൊരു ഫീസുമില്ല,
ഇത് സൗജന്യമായിട്ടാണ്.
തികച്ചും സൗജന്യമായിട്ടാണ്.
ഓക്കെ, ആരായിരിക്കും ഇതിന്റെ വോളണ്ടിയേഴ്സ് പറയുന്നത്? ഈ ഡോ മറ്റേ counseling അറിയാവുന്ന ആളുകളായിരിക്കും അല്ലേ സംസാരിക്കുന്നത്?
എല്ലാ തര എല്ലാ തരത്തിലുള്ള ആളുകളുമുണ്ട് ഇവിടെ.
ഓക്കെ,
ലിസണിങ് സ്കിൽസ് ഉള്ള, കേൾക്കാൻ പറ്റുന്ന ആളുകളാണ് നമ്മുടെ അടുത്തുള്ളത്. ഇത്ര സമയം എൻ്റെ അടുത്ത് സംസാരിച്ചല്ലോ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ജീവിതത്തിൽ എപ്പോഴും അങ്ങനെ വിഷമങ്ങളോ വേദനകളും എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, എനിക്കില്ല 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 എനിക്കില്ല
അങ്ങനെ എന്തെങ്കിലും സംസാരിച്ചില്ല? എപ്പോഴേലും ജീവിതത്തിലെ ജീവിതം മടുത്തു, സൂയിസൈഡ് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല.
ഞങ്ങളുടെ ഓർഗനൈസേഷൻ്റെ മാൻഡേറ്ററി ആണ്, കാരണം ഇത് സൂയിസൈഡ് പ്രിവെൻഷൻ സെൻറ്റർ ആയതുകൊണ്ട് തന്നെ അതുകൊണ്ട് ചോദിച്ചതാണ്.
ആ, ചോദിക്കണമെന്ന്.
അതെ.
ആയിക്കോട്ടെ. അതല്ല, ഞാൻ ഞാനിത് ഞാൻ ഉദ്ദേശിച്ചത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നോട് എൻ്റെ ഒരു സുഹൃത്താണ് പറഞ്ഞത് ഈ മൈത്രി വിളിച്ചാൽ മതി.
ആ
അപ്പം ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് കൊടുക്കാമെന്ന് ഓർത്ത് വിളിച്ചതായിരുന്നു.
ആ അതെ, തീർച്ചയായിട്ടും മൈത്രിയിൽ വിളിക്കാവുന്നതാണ്, എല്ലാ ദിവസവും ഉണ്ട്. അപ്പം എന്ത് വിഷമങ്ങളോ വേദനകളോ എപ്പോഴേലും ജീവിതം അവസാനിപ്പിക്കണം തോന്നിയവരോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു മറുനാടൻ മലയാളികളോട് അറിയിക്കൂ, ആളുകൾ വരാൻ.
ആ, ഓക്കെ. ഉം. ആ, അപ്പൊ ഇതിന്റെ അകത്ത് ഇതിന്റെ ഈ എക്സ്പെൻസ് ഒക്കെ രാജഗിരിക്കാർ തന്നെയാണോ കൈകാര്യം ചെയ്യുന്നത്? അല്ല, ഇത് വോളണ്ടിയേഴ്സ്, ഇത് ആളുകൾ തന്നെ ഫ്രീ ആയിട്ട് വന്ന് ചെയ്യുന്നതാണ് അല്ലേ മെയിൻലി?
ഇത് വോളണ്ടറി സർവീസാണ്. അതെ, മൈത്രി വോളണ്ടറി.
ആ, ഓക്കെ. അപ്പൊ ഇതിനകത്ത് ആ വോളണ്ടിയേഴ്സിന് വേണമെങ്കിൽ നിങ്ങളുടെ കൂടെ ചേരാമോ? അങ്ങനെയുള്ളവർക്കും കോൺടാക്ട് ചെയ്യാവോ ഈ?
നമ്മളുടെ ഒരു ട്രെയിനിങ് സമയമുണ്ട്.
ആ
അങ്ങനെ ഉള്ള സമയത്ത് നമ്മളത് പബ്ലിഷ് ചെയ്യാറുണ്ട്, ഇന്ന സമയത്ത് ട്രെയിനിങ് കൊടുക്കുന്നുണ്ടെന്ന്.
ആ
ആ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് അതിലൂടെയാണ് നമ്മൾ വോളണ്ടിയേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്.
ഈ നമ്പരാണോ ഞാനിപ്പോ വിളിച്ച നമ്പരാണോ ഒരു നമ്പർ? അത്
അതെ, വിളിച്ച നമ്പർ തന്നെയാണ് കൊടുക്കേണ്ടത്.
എൻഗേജഡ് ആവത്തൊന്നും ഇല്ലല്ലോ അല്ലേ? അടുത്ത നമ്പർ കണക്ട് ചെയ്ത്.
എൻഗേജ്ഡ് ആകുമെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ മറ്റാരെങ്കിലും വിളിച്ചാൽ എൻഗേജ്ഡ് ആയിരിക്കുമല്ലോ.
ഓ,
അങ്ങനെ ഒരു സംഭവമുണ്ട്. നമുക്കൊരു ഹെൽപ്പ് ലൈൻ നമ്പറേ ഉള്ളൂ.
ശരി
അതുകൊണ്ട് ആവശ്യമുള്ളവരാണ് വീണ്ടും വിളിക്കുമല്ലോ, അല്ലേ?
ശരി, Okay okay, thank you. പേരെന്തായിരുന്നു?
Thank you, thank you.
പേരെന്തായിരുന്നു?
മൈത്രിയാണ്, മൈത്രിയിലൊരു വോളണ്ടിയറാണ് ഞാൻ.
ആ, okay, thank you, thank you.
Thank you.